എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ അന്വേഷണമാണ് സന്തോഷം, അല്ലെങ്കിൽ ശാശ്വതമായ ആനന്ദം. ഈ സന്തോഷം എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്? ഒരു പുതിയ ജോലിയിലോ പുതിയ ബന്ധങ്ങളിലോ യാത്രകളിലോ? ഈ ബാഹ്യമായ കാര്യങ്ങൾ നൽകുന്ന സന്തോഷം ഒരു മിന്നൽ പോലെ മാഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ദാഹം മനസ്സിലാക്കി ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് നൽകിയ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഒരു ബ്ലൂപ്രിന്റ് തന്നെയാണ്. പാഠം ഒന്ന് പറയുവാൻ പോകുന്നത് നിങ്ങൾ ഈ ശരീരമല്ല എന്നുള്ള സത്യമാണ്. ശാശ്വത സന്തോഷം നേടാനുള്ള ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം തിരിച്ചറിയുക എന്നതാണ്. ഭഗവത്ഗീത വചനം പറയുന്നത് പോലെ ആത്മാവിനെ ആയുധങ്ങൾ മുറിക്കുന്നില്ല, അഗ്നി ദഹിപ്പിക്കുന്നില്ല, വെള്ളം നനയ്ക്കുന്നില്ല, കാറ്റ് ഉണക്കുന്നില്ല. നാം ഈ കാണുന്ന ശരീരം സ്ഥൂലവും സൂക്ഷ്മവുമായ മാറ്റങ്ങൾക്ക് വിധേയമാണ്. ശരീരം വാർദ്ധക്യത്തിലെത്തുന്നു, മനസ്സ് ചിന്തകളാൽ മാറുന്നു. ഇവ നൽകുന്ന സന്തോഷം താൽക്കാലികമാണ്. നിങ്ങൾ സച്ചിദം ആനന്ദം, അതല്ലെങ്കിൽ നിത്യമായ അസ്തിത്വം, പൂർണ്ണമായ അറിവ്, പരമമായ ആനന്ദം എന്ന സ്വഭാവമുള്ള ആത്മാവാണ്. സന്തോഷം എന്നത് പുറത്തുനിന്ന് സമ്പാദിക്കേണ്ട ഒന്നല്ല, അത് നിങ്ങളുടെ അകത്ത് നിങ്ങളിൽ തന്നെ നിലനിൽക്കുന്ന ഒന്നാണ്. സത്യത്തിന്റെ ഏകാന്തത. നിങ്ങൾ ഈ ആത്മീയ സത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ ബാഹ്യലോകത്ത് നിന്ന് ഒരു ഏകാന്തത ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. Krishnopadesham ഇങ്ങനെയാണ്: ജീവിതത്തിൽ സത്യം പറയുന്നവർ പലപ്പോഴും തനിച്ചായി പോകും, പക്ഷേ അവർക്ക് ഒരിക്കലും തലകുനിക്കേണ്ടി വരില്ല. കെട്ടിടം ഇഷ്ടികയും സിമന്റും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ വീടുണ്ടാക്കുന്നത് വിശ്വാസവും സ്വന്തം എന്ന ബോധവും കൊണ്ടാണെന്ന പോലെ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കേണ്ടത് മറ്റുള്ളവരുടെ അംഗീകാരത്തിലല്ല, നിങ്ങളുടെ ആന്തരിക സ്വത്വത്തിലാണ്. രണ്ടാം ഭാഗം പറയുവാൻ പോകുന്നത് ആസക്തിയില്ലാത്ത കർമ്മവും പ്രതീക്ഷകളുടെ വിവേകവും എന്നതിനെക്കുറിച്ചാണ്. ഫലത്തെ ഉപേക്ഷിച്ചുള്ള കർമ്മം, കർമ്മയോഗം. സ്ഥിരമായ സന്തോഷം ലഭിക്കുവാനുള്ള ഏറ്റവും പ്രായോഗികമായ പാത കർമ്മയോഗമാണ്. ദുരിതങ്ങൾക്ക് കാരണം പരാജയമല്ല, മറിച്ച് ഫലത്തെക്കുറിച്ചുള്ള അമിതമായ പ്രതീക്ഷയാണ്. ഭഗവത്ഗീത വചനം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കർമ്മം ചെയ്യുന്നതിൽ മാത്രമാണ് നിങ്ങൾക്ക് അധികാരമുള്ളത്, കർമ്മഫലങ്ങളിൽ ഒരിക്കലുമില്ല. ഫലത്തിൽ ആസക്തിയില്ലാതെ നിങ്ങളുടെ കർത്തവ്യബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും ആ വർത്തമാന നിമിഷത്തിൽ കേന്ദ്രീകരിക്കുന്നു. ഈ പൂർണ്ണ ശ്രദ്ധ തന്നെയാണ് സന്തോഷത്തിന്റെ താക്കോൽ എന്നത്. നമ്മുടെ ദുരിതങ്ങളിൽ പലതും മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അർഹിക്കാത്തത് പ്രതീക്ഷിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഓർക്കുക, ആളുകൾ പലപ്പോഴും അവരുടെ കയ്യിലുള്ളതാണ് നൽകുന്നത്. അതുകൊണ്ട് ഒരാളിൽ നിന്ന് വിവേകം പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്തമായേക്കാം. ഒരു ബന്ധത്തിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നതിന് പകരം കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. ഹൃദയത്തിൽ നിന്ന് പോയത് ഓർമ്മകളിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകില്ല. എന്നാൽ കാര്യസാധ്യത്തിന് വേണ്ടി വന്നത് കാലത്തിനനുസരിച്ച് ഇല്ലാതാകും. നിങ്ങളുടെ ഹൃദയം നിറയ്ക്കുന്ന ബന്ധങ്ങൾ മാത്രം നിലനിൽക്കുക. സന്തോഷമുള്ള ഒരു മനുഷ്യന്റെ ലക്ഷണമാണ് ക്ഷമയും വിനയവും. ക്ഷമിക്കുന്നത് അത്ര എളുപ്പമല്ല. എന്നാൽ വലിയ മനസ്സുള്ളവനാണ് ഏറ്റവും നല്ല മനുഷ്യനാകുന്നത്. എല്ലാവരും നിങ്ങളുടെ വാക്ക് കേൾക്കുമ്പോഴല്ല ഒരു മനുഷ്യൻ വലിയവനാകുന്നത്, മറിച്ച് ഒന്നും മിണ്ടാതെ എല്ലാവരെയും ബഹുമാനിക്കുവാൻ കഴിയുമ്പോഴാണ്. ഈ വിനയം നിങ്ങളുടെ ആനന്ദത്തെ സംരക്ഷിക്കും. അടുത്തതായി ഭാഗം മൂന്ന് പറയുവാൻ പോകുന്നത് മനസ്സിന്റെ നിയന്ത്രണവും അകത്തേക്കുള്ള യാത്ര എന്നതിനെക്കുറിച്ചാണ്. ശാശ്വത സന്തോഷം നേടണമെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് നിയന്ത്രണത്തിലായിരിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉറ്റമിത്രവും നിയന്ത്രണമില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ശത്രുവുമാണ്. ഭഗവത്ഗീത വചനം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ നമ്മെ തന്നെ ഉദ്ധരിക്കണം, നമ്മെ തന്നെ താഴ്ത്തരുത്. മനസ്സിനെ നിയന്ത്രിക്കുവാനുള്ള മാർഗം പ്രാക്ടീസ് കൊണ്ടും ഡിറ്റാച്ച്മെന്റ് കൊണ്ടുമാണ്. അതിരാവിലെ എഴുന്നേൽക്കുക, മന്ത്രജപം, ധ്യാനം എന്നിവയിലൂടെ മനസ്സിനെ ശുദ്ധീകരിക്കുക. പുറത്തുള്ള ശബ്ദങ്ങൾക്ക് നിങ്ങളെ താഴ്ത്തുവാൻ കഴിയാത്തത്ര ശാന്തത നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കുക. വൈരാഗ്യഭാഗം അതല്ലെങ്കിൽ ഡിറ്റാച്ച്മെന്റ് ഇങ്ങനെ നേടാം. ഭൗതിക ലോകത്തോടുള്ള അമിതമായ ആസക്തി ഉപേക്ഷിക്കുക. മനസ്സിന്റെ ശാന്തത മൗനമായിരിക്കുവാനുള്ള കഴിവ് നൽകുന്നു. മറുപടി കൊടുക്കുവാനുള്ള ധൃതിയിൽ നിന്ന് നിങ്ങൾ സ്വയം മോചിതനാകുന്നു. എല്ലാ തവണയും മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നിശബ്ദതയാണ് ഏറ്റവും ശക്തമായ ഉത്തരം. ആരുടെയെങ്കിലും നിശബ്ദതയെ ഒരിക്കലും ബലഹീനതയായി കരുതരുത്. കാരണം അവർ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ചില മുറിവുകൾ ശബ്ദമുണ്ടാക്കില്ല. നിങ്ങളുടെ വേദന പറയാതെ മനസ്സിലാക്കുന്നവരെ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകറ്റരുത്. സ്വയം തോൽവി സമ്മതിക്കുന്നവനെ ലോകത്തിന് ഒരിക്കലും ജയിക്കുവാൻ കഴിയില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം സംഭവിക്കുന്നത് സ്വയം ശരി എന്ന് സ്ഥാപിക്കാനായി നിങ്ങൾ തലകുനിക്കുവാൻ തുടങ്ങുമ്പോഴാണ്. നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകുമ്പോൾ ആളുകൾ നിങ്ങളുടെ നിഷ്കളങ്കതയെ ബലഹീനതയായി കാണും. അപ്പോഴും നിങ്ങൾ പുഞ്ചിരിയോടുകൂടി മുന്നോട്ടു പോവുക. ഭാഗം നാല് പറയുവാൻ പോകുന്നത് കാലത്തിന്റെ പരീക്ഷണം എന്നതിനെക്കുറിച്ചാണ്. വേദനയെ സ്നേഹിക്കുക. ജീവിതത്തിലെ ദുരിതങ്ങളും വേദനകളും സന്തോഷത്തിന്റെ ശത്രുക്കളല്ല, മറിച്ച് സമ്മാനങ്ങളാണ്. Krishnopadesham ഇങ്ങനെയാണ്: കാലത്തിന്റെ പ്രഹരം ഏറ്റവും കഠിനമാണ്, എന്നാൽ അതുതന്നെയാണ് നിന്നെ ഏറ്റവും ശക്തനാക്കുന്നത്. കാലം നിങ്ങളെ ശിക്ഷിക്കുകയല്ല, ഒരു കൊല്ലനെ പോലെ രൂപപ്പെടുത്തുകയാണ്. തീയിൽ പഴുപ്പിച്ച ഇരുമ്പ് ദണ്ഡ് പോലെ വേദനയുടെ പ്രഹരങ്ങൾ നിങ്ങളെ കൂടുതൽ വിവേകിയായ ഒരു വ്യക്തിയാക്കി മാറ്റുന്നു. മാറ്റം വരുത്തുന്നത് നിങ്ങൾ വേദനയെ ഭയപ്പെടാതിരിക്കുമ്പോഴല്ല, മറിച്ച് അതിനോട് സൗഹൃദം സ്ഥാപിക്കുമ്പോഴാണ്. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ സന്തോഷകരമായ ഭാവിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം കർമ്മത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. Krishnopadesham ഇങ്ങനെയാണ്: കാലത്തിന്റെ വില അറിയുകയും കർമ്മത്തിന്റെ പാത ഉപേക്ഷിക്കുവാതിരിക്കുകയും ചെയ്യുന്നവരുടെ ഭാഗധേയം മാറും. ശരിയായ സമയം വരുന്നത് നിങ്ങൾ പുറത്തുനിന്ന് കാത്തിരിക്കുമ്പോഴല്ല, സ്വയം തയ്യാറെടുക്കുമ്പോഴാണ്. നിങ്ങൾ പൂർണ്ണമായി തയ്യാറെടുക്കുന്ന നിമിഷം കാലം നിങ്ങളോടായി പറയും, ഇനി നിന്റെ ഊഴമാണ് എന്നത്. നിങ്ങൾ തളർന്ന് തോറ്റു നിന്നു പോയാൽ കാലവും നിന്നുപോകും. എന്നാൽ നിങ്ങൾ നടന്നാൽ കാലം നിങ്ങളുടെ കൂടെ ഓടും. അഞ്ചാം ഭാഗം പറയുവാൻ പോകുന്നത് ആനന്ദത്തിന്റെ അദൃശ്യ ശക്തി എന്നതിനെ കുറിച്ചാണ്. ശാശ്വത സന്തോഷം നേടുവാനുള്ള വഴി എളുപ്പമുള്ളതല്ല, അത് നിങ്ങളുടെ ഉള്ളിലേക്കുള്ള ഒരു യാത്രയാണ്.
പുറമേ കാണിക്കുന്നത് എളുപ്പമാണ്, എന്നാൽ സത്യസന്ധതയോടുകൂടി ജീവിക്കുന്നത് ധൈര്യശാലികളുടെ ഒരു ജോലിയാണ്. നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നവർ അവർ തന്നെയായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ആ വേദന ഉൾക്കൊണ്ട് സ്വയം ശക്തനാവുക. ലോകത്തിൽ എല്ലാം മാറും, പക്ഷേ നിങ്ങളുടെ ആനന്ദം നേടാ തേടാനുള്ള ദാഹവും അതിനുള്ളിലെ നിങ്ങളുടെ പരിശ്രമവും ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. നാം ഈ വീഡിയോയിൽ കണ്ട കൃഷ്ണോപദേശങ്ങൾ കേവലം സിദ്ധാന്തങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തിലേക്ക് നയിക്കുവാനുള്ള കർമ്മ പദ്ധതികളാണ്. നിങ്ങൾ ആത്മാവാണെന്ന് അറിയുക, ഫലത്തിൽ ആസക്തിയില്ലാതെ പ്രവർത്തിക്കുക, വേദനയെ സൗഹൃദമാക്കുക. ഈ പാഠങ്ങളെല്ലാം ഒടുവിൽ ഒരു സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിങ്ങളുടെ ആനന്ദം പുറത്തല്ല, അത് നിങ്ങളുടെ അകത്താണ്. ഇന്ന് നിങ്ങളെ അവഗണിക്കുന്നവരുടെയോ കാലം നിങ്ങൾക്ക് നൽകുന്ന പ്രഹരങ്ങളുടെയോ ശക്തി നിങ്ങളുടെ ഉള്ളിൽ ഉറച്ചിരിക്കുന്ന ഈ ആത്മീയ ശക്തിയേക്കാൾ വലുതല്ല. കാരണം കാലം നിങ്ങളെ തകർക്കുകയല്ല, അത് രൂപപ്പെടുത്തുകയാണ്. നിങ്ങൾ ഒരടി മുന്നോട്ട് വെച്ചാൽ കാലം നിങ്ങളുടെ കൂടെ ഓടും. ഈ സത്യം മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളെ തന്നെ തോൽപ്പിക്കാതിരുന്നാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയില്ല. ഈ ആനന്ദം തിരിച്ചറിയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്നു മുതൽ ഈ പാഠങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അപ്പോൾ താൽക്കാലിക സന്തോഷത്തിനപ്പുറം ശാശ്വതമായ സമാധാനവും ആനന്ദവും നിങ്ങൾ കണ്ടെത്തും. ഈ കൃഷ്ണോപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമാകട്ടെ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി.